ഹലോ, അങ്ങനെ പെഡ്രോനെയും കൂട്ടി ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോകുന്നു കേട്ടോ. ഓന് ഒരു മാറ്റവും ഇല്ല. അതും പോരായിട്ട് പെഡ്രോന് ഒരു എട്ടിൻ്റെ പണി വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നെ ഒരു പെഡ്രോൻ്റെ ഹെൽത്ത് കണ്ടീഷനും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കൂടി ഞാൻ പിന്നെ ചെയ്യാട്ടോ. ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. പെഡ്രോനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നുള്ളൊരു പാടുള്ള പരിപാടിയാണ്. പിന്നെ ഒരാളെ ചോദിക്കണ്ട ഈ വോയിസിൻ്റെ പുറകിൽ ആരാണെന്നൊക്കെ. ഞാനാണ് ഗൈസ്, ആ വോയിസിൻ്റെ പുറകിൽ ഞാനാണ്. ഇനി പെഡ്രോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ആയിട്ട് ഇയാനൊരു സേഫായിട്ട് സ്ഥലത്താക്കണം. രണ്ടും കൂടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കച്ചറയായിരിക്കും. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, നിന്ന് തരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. കറക്റ്റ് സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് തന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. പെഡ്രോന് പായസത്തിലോട്ടായിരുന്നു ഓട്ടോ.
കടിക്കും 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 കടിക്കും.
ഞാൻ കൈയിട്ടെങ്കിലും വാങ്ങിയാ അതില്ലാണ്ടാക്കി.
അത് നീ മേടിച്ചോടേനോ?
ഒരു കണക്കിന് പായസം മേടിക്കാത്ത നന്നായി. വല്ലതും ചാടിക്കടിച്ചു പിന്നെ അതിന്റെ പുറകെ നടക്കണ്ടേ. പ്രത്യേകിച്ച് ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ് പ്രശ്നം. കാരണം രണ്ടുപേരുടെ കാര്യങ്ങളും എനിക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ഞങ്ങളിവിടെ എത്തി. ഇനി ഡോക്ടർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്താന്ന് വെച്ചാൽ നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാട്ടോ.
ഹായ് പറ സബ്സ്ക്രൈബേഴ്സിനെ.
ഹായ് പെഡ്രോ. പെഡ്രോ നോക്ക് നോക്കി.
പെഡ്രോന്റെ കഷ്ടപ്പാട് തുടങ്ങാൻ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഡോക്ടറോട് സംസാരിച്ചു. ഇനിയിപ്പം തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബ്ലഡ് എടുക്കണം. അതിനിപ്പം കേജിൽ എങ്ങനെയൊക്കെയോ അവനെ വലിച്ചു കേട്ടിട്ടുള്ളത്. മുന്നത്തെ അനുഭവം വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഭയങ്കര പ്രശ്നമായിരിക്കും എന്നാണ്. പക്ഷേ ഇതിപ്പോൾ കുത്തിയതും അറിഞ്ഞില്ല, ബ്ലഡ് എടുത്ത് പോയതും അവൻ അറിഞ്ഞില്ല.
പെഡ്രോ Pedro stay.
എന്നെയും കൂടി പേടിപ്പിക്കാൻ നോക്കി.
നിങ്ങൾ ഇവിടെയല്ലേ ഉള്ളത്, കാലിനടുത്തല്ലേ ഉള്ളത്. ഇവിടെ നോക്കി കയ്യറ മാറ്റിക്കട്ടോ.
പെഡ്രോ ഗുഡ് ബോയ് ആണ്. മിശിഹായേ.
നിങ്ങൾക്ക് ബ്ലഡ് കണ്ട തലകറങ്ങി വീഴുന്നില്ല.
ഏ ഇല്ല ഇല്ല, അയ്യ അതൊന്നുമില്ല.
അയ്യേ അയ്യേ, ഇതൊറ്റ വേലായിക്കണോ എന്നിട്ടല്ലേ.
ഇതേപോലെ പറഞ്ഞിട്ട് രണ്ട് കുട്ടികളാണ്.
ബ്ലഡൊക്കെ എടുത്ത് ഇനി ഒരു 1 അവർ ആവും അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ ഇനി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കണം. ഇനി അടുത്ത പട്ടിയും പൂച്ചയും വന്നാൽ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. കേജിൽ നിന്നിറങ്ങിയ കുറച്ച് ട്രീറ്റൊക്കെ കൊടുത്ത് ചില്ലാക്കി അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നു. ഞങ്ങളായിരുന്നു അവിടെ ആദ്യം എത്തിയത്. അതുകൊണ്ട് ഞങ്ങളെ പ്രൊസീജിയറൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരി വരിയായി വരാൻ തുടങ്ങി. ആര് വന്നാലും പോയാലും പെഡ്രോയുടെ നോട്ടം അവരെ തന്നെയായിരിക്കും. പക്ഷേ പെഡ്രോ ഒരാളടുത്ത് മാത്രം ഭയങ്കര സങ്കടം. വേറൊരു ഡോഗ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാലൊടിഞ്ഞിട്ട് അതിന് നടക്കാൻ കൂടി വയ്യ, ഭയങ്കര ബഹളൊക്കെ ആയിരുന്നു. അത് കേട്ടിട്ടാണെങ്കിൽ പെഡ്രോനും കരച്ചില്ല. എന്ത് പറ്റിയെന്നറിയില്ല, അഗ്രസീവായ പെഡ്രോ അങ്ങ് പൂ പോലെ ആയിപ്പോയി. പെഡ്രോ ആകെ കരയുന്ന അവന്റെ ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ മാത്രമാണ്. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല.
വേണ്ടേ?
അറിയില്ല. കരയണ്ട പെഡ്രോ, പോട്ടെ.
ഒന്നാമത്തെ ഏ
വരണ്ട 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 കേട്ടോ, വരണ്ടേ.
പാവം വിഷമാന്ന് തോന്നുന്നു ഓന്റെ കളി കണ്ടിട്ട്.
പെഡ്രോന്റെ റിസൾട്ട് കിട്ടി. പക്ഷെ തൈറോയിഡ് നോർമലിനെക്കാട്ടിയും കുറച്ച് താഴെയാണ്. കുറച്ച് മെഡിസിൻസ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്. വേറൊരു പ്രശ്നമുണ്ട്, പെഡ്രോന്റെ റെട്ടിന്റെ പണി വരാനുണ്ട്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യാം.
പെണ്ണും പെഡ്രോ.
എന്നത്തെയും പോലെ ഓൻ യാത്രയൊക്കെ ആസ്വദിച്ചിരുന്ന് പിന്നെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു ഓനങ്ങിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിഞ്ഞ് ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ.